നമസ്കാരം. Kerala State Sports Council, Kerala Olympic Association എന്നിവയുടെ അംഗീകാരത്തോടെ അലൻ തിലക് കരാട്ടെ സ്കൂൾ ഇന്റർനാഷണൽ അംഗത്വമെടുത്ത് കേരളത്തിൽ പരിശീലനം നടത്തിവരുന്ന ജപ്പാൻ കരാട്ടെ സെന്ററിന്റെ 65-ാമത് ശാഖ കോതമംഗലം പുതുപ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ സമൂഹം നേരിടുന്ന സങ്കീർണങ്ങളായ വിവിധ പ്രശ്നങ്ങളെ സധൈര്യം തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നേരിടുവാൻ കരാട്ടെ പോലുള്ള ആയോധന കായിക പരിശീലന കേന്ദ്രങ്ങൾ സഹായകരമാകുമെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. CISC ദേശീയ മത്സരം, CBSEയുടെ central Kerala Sahodaya, Kerala State School Games revenue ജില്ലാ ചാമ്പ്യൻഷിപ്പ് എന്നിവകളിലെ കരാട്ടെ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ താരങ്ങളെ കോതമംഗലം മുനിസിപ്പൽ ആരോഗ്യ standing committee chairman Shri K V Thomas ഉപഹാരം നൽകി ആദരിച്ചു. എറണാകുളം ജില്ലാ കരാട്ടെ ദോ അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ റഫറി കമ്മീഷൻ ചെയർമാനുമായ റെനി പോൾ, ആൻമരിയ ഷാജൻ, ഗൗരി ആർ എന്നിവർ പ്രസംഗിച്ചു. എറണാകുളം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവും കേരള കരാട്ടെ അസോസിയേഷൻ ടൂർണമെന്റ് ഡയറക്ടറുമായ ജോയി പോൾ സ്വാഗതവും ബ്രാഞ്ചിന്റെ പരിശീലകയും എറണാകുളം ജില്ലാ കരാട്ടെ ദോ അസോസിയേഷൻ ഭരണസമിതി അംഗവുമായ ജയ സതീഷ് കൃതജ്ഞതയും പറഞ്ഞു.
മാർഷൽ ആർട്സ് നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനായി പുതുപ്പാടിയിൽ ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ എനിക്ക് സാധിച്ചു എന്നതിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു.